കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരം 1.5 വർഷക്കാലം പൂർത്തിയാക്കിയാണ് രാജി സമർപ്പിച്ചത്. കോൺഗ്രസ് മുന്നണി ധാരണ പ്രകാരമാണ് രാജി. കഴിഞ്ഞ 1.5 വർഷക്കാലമായിരുന്നു ഷൈനി സണ്ണി ചെറിയാന്റെ ചെയർപേഴ്സൺ കാലാവധി. കാലാവധി പൂർത്തിയായതോടെയാണ് രാജി. നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠന് ഷൈനി സണ്ണി ചെറിയാൻ രാജി സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലയിൽ കഴിഞ്ഞ 1.5 വർഷക്കാലം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞതായി ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിലെ 1.5 വർഷത്തെ ചെയർപേഴ്സൺ സ്ഥാനം ലഭിച്ച് ഇന്ന് ഞാനത് രാജിവെച്ചു. വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ചെയർപേഴ്സൺ സ്ഥാനം ഞാൻ രാജിവെച്ചത്. കാരണം ജനങ്ങൾക്ക്, സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാനായി എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് എൻ്റെ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചത്. അപ്പം ഞാൻ രാജിവെക്കുമ്പോൾ വളരെയേറെ സന്തോഷമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിന്ന എൻ്റെ കൗൺസിലേഴ്സ്, അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന നമ്മൾ ഒത്തിരി ആൾക്കാരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ, അവരുടെയൊക്കെ സ്നേഹം ശരിക്കും പറഞ്ഞാൽ എൻ്റെ രാജിയോട് കൂടിയാണ് എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും, എല്ലാവരും എന്ന് പറഞ്ഞാൽ പത്രപ്രവർത്തകരടക്കം എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ടാണ് അത്യാവശ്യം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നഗരസഭയുടെ വികസനത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തെനിക്ക് പോകാൻ ഇറങ്ങാനായത്.
നഗരസഭാ vice chairman advocate K J Benny, Congress block president Thomas Michael, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ജോയി പുരുന്നോലി, മറ്റ് കൗൺസിലർമാർ, കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ ചെയർപേഴ്സണൊപ്പമുണ്ടായിരുന്നു.